ലൂയിസ് ഹേ, ഞാൻ വിഷ്വലൈസ് ചെയ്യുന്നതെല്ലാം എനിക്ക് ലഭിക്കുന്നു. മാനിഫെസ്റ്റേഷൻ സൈക്കോളജിയിലൂടെ. നിങ്ങളുടെ ചിന്തകൾക്ക് മാത്രം നിങ്ങളുടെ ജീവിതത്തെ സമൂലമായി മാറ്റിമറിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ മനസ്സ് എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ, നിങ്ങൾ ബോധപൂർവം എന്താണ് വിഷ്വലൈസ് ചെയ്യുന്നത്, നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്താൻ കഴിയും. ഏതാനും വർഷം മുമ്പ് എൻ്റെ ജീവിതത്തിലെ വളരെ ബുദ്ധിമുട്ടുള്ള ഘട്ടത്തിലാണ് ഈ സത്യം ഞാൻ മനസ്സിലാക്കിയത്. ബില്ലുകൾ അടയ്ക്കാൻ പോലും കഷ്ടപ്പെട്ടു. തീർത്തും ഒറ്റപ്പെട്ടവളും അസന്തുഷ്ടയും ആയിരുന്നു. നിസ്സഹായതയോടെ ആകർഷണ നിയമത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകം എടുത്തു വായിച്ചു. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ആകർഷിക്കാൻ നമ്മുടെ ചിന്തകൾ, ഭാവന, വിഷ്വലൈസേഷൻ എന്നിവ ഉപയോഗിക്കാനുള്ള കഴിവ് നമുക്കെല്ലാവർക്കുമുണ്ടെന്ന് വായിച്ചപ്പോൾ എനിക്ക് ഒരു ഉൾക്കാഴ്ച ലഭിച്ചു. എൻ്റെ ജീവിതം എൻ്റെ തലയിൽ കറങ്ങിക്കൊണ്ടിരുന്ന ആ നെഗറ്റീവ് ചിന്തകളുടെയും ഭയങ്ങളുടെയും പ്രതിഫലനം മാത്രമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ലൂയിസ് ഹേ പറയുന്നു, നമ്മുടെ ചിന്തകൾ നമ്മുടെ യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നു. ഇതൊരു വെളിച്ചം വീശുന്ന നിമിഷമായിരുന്നു. ഉടൻ തന്നെ പോസിറ്റീവ് അഫർമേഷൻസ് പരിശീലിക്കാൻ തുടങ്ങി. പ്രചോദനാത്മകമായ ഉദ്ധരണികളും ചിത്രങ്ങളും ഉപയോഗിച്ച് വിഷൻ ബോർഡുകൾ ഉണ്ടാക്കി. എനിക്കിഷ്ടപ്പെട്ട ജീവിതാനുഭവങ്ങളെക്കുറിച്ച് മനസ്സിൽ സജീവമായി വിഭാവനം ചെയ്യാൻ സമയം ചെലവഴിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ അകപ്പെട്ടിരുന്ന അവസ്ഥയിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്ന അപ്രതീക്ഷിത അവസരങ്ങൾ എൻ്റെ വഴിയിൽ വന്നു തുടങ്ങി. ഈ ഒരു അനുഭവം എനിക്ക് ആവശ്യമായ തെളിവായിരുന്നു. ശക്തി എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് എൻ്റെ ജീവിതം പുനഃസൃഷ്ടിക്കാൻ ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും എൻ്റെ പക്കലുണ്ടായിരുന്നു. എൻ്റെ ചിന്തകളെ ബോധപൂർവം സർഗാത്മകമായി വിഷ്വലൈസ് ചെയ്താൽ മാത്രം മതിയായിരുന്നു. നിങ്ങളുടെ ആരോഗ്യം, ജോലി, സാമ്പത്തികം, ബന്ധങ്ങൾ എന്നിവയിലാകട്ടെ ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾ കുടുങ്ങിയതായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാവനയുടെയും ലക്ഷ്യത്തിൻ്റെയും ശക്തിയിലൂടെ ജീവിതത്തിൻ്റെ ഏത് മേഖലയെയും മാറ്റിമറിക്കാനുള്ള ഈ കഴിവ് നിങ്ങൾക്കും ഉണ്ടെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ഒന്നാമത്തെ പടി, നിങ്ങളുടെ ആഗ്രഹങ്ങൾ വ്യക്തമാക്കുക. വിഷ്വലൈസേഷൻ പ്രക്രിയ ആരംഭിക്കുന്നതിനുള്ള ആദ്യ പടി നിങ്ങൾ എന്താണ് ആകർഷിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമാക്കുക എന്നതാണ്. ശാന്തമായ ഒരിടത്ത് ഒതുങ്ങിയിരുന്ന് നിങ്ങളുടെ ആന്തരിക ആഗ്രഹങ്ങളെക്കുറിച്ച് ഉറപ്പുവരുത്താൻ സമയം കണ്ടെത്തുക. ഡയറിയെടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ഉണ്ടായിക്കാണാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ പട്ടിക ഉണ്ടാക്കുക. നിങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക സ്വാതന്ത്ര്യം വേണോ? ഒരു പുതിയ വീട് വേണോ? നല്ല ബന്ധം വേണോ? മികച്ച ആരോഗ്യം? അതോ ജോലിയിൽ വിജയം വേണോ? എല്ലാം എഴുതി വെച്ച് വ്യക്തത വരുത്തുക. തുടർന്ന് ഓരോ കാര്യത്തിന് നേരെയും നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുമെന്ന് എഴുതുക.
നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന സന്തോഷം, സ്വാതന്ത്ര്യം, സുരക്ഷിതത്വം അല്ലെങ്കിൽ എന്തായാലും ആ വികാരങ്ങൾ വിവരിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് എത്രത്തോളം വിശദാംശങ്ങൾ നൽകുന്നുവോ, നിങ്ങളുടെ ഉപബോധ മനസ്സിന് അതിന്റെ മാന്ത്രിക ശക്തി പ്രയോഗിക്കാൻ അത്രത്തോളം കൂടുതൽ സാധ്യത നൽകുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആഴത്തിലുള്ള തലങ്ങളിൽ നിങ്ങൾക്ക് എന്ത് നൽകുമെന്ന് പരിഗണിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് അർത്ഥമാണ് കൊണ്ടുവരിക, നിങ്ങളെ എങ്ങനെ വളരാൻ, സംഭാവന ചെയ്യാൻ, ബന്ധപ്പെടാൻ അല്ലെങ്കിൽ നിങ്ങളുടെ അതിരുകൾ വികസിപ്പിക്കാൻ അനുവദിക്കും. വ്യക്തത നേടുന്നത് നിങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് ശരിയായ ന്യൂറൽ പാതകളെ സജീവമാക്കിക്കൊണ്ട് വിജയത്തിനായി നിങ്ങളെ സജ്ജമാക്കുന്നു. ഇത് ചുറ്റുമുള്ള അനന്തമായ സാധ്യതകളുടെ ലോകത്തിൽ നിന്ന് ശരിയായ സാഹചര്യങ്ങളെ ആകർഷിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കും എന്താണ് വേണ്ടതെന്നും എല്ലാ തലങ്ങളിലും നിങ്ങളെ എങ്ങനെ സഹായിക്കുമെന്നും മനസ്സിലാക്കുക. നിങ്ങളുടെ ആഗ്രഹത്തിന് ചുറ്റും നിങ്ങളുടെ ആദർശപരമായ ഒരു രംഗം മെനഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്കും ലോകത്തിലേക്കും ഇത് പതിപ്പിക്കാൻ തയ്യാറാകുക. മാനിഫെസ്റ്റേഷനും മനഃശാസ്ത്രവും. നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ലക്ഷ്യങ്ങളെയും യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന ഒരു പ്രക്രിയയാണ് manifestation. മനഃശാസ്ത്രപരമായി ഇതിന് ചില അടിസ്ഥാനങ്ങളുണ്ട്. ഒരു മാന്ത്രിക വിദ്യയല്ല, മറിച്ച് മനസ്സിന്റെ ശക്തിയെ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ്. manifestation എന്നത് വെറുതെ ആഗ്രഹിച്ചിരുന്നാൽ മാത്രം സംഭവിക്കുന്ന ഒന്നല്ല. മറിച്ച് വ്യക്തമായ ലക്ഷ്യങ്ങളോടെ ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഇതിന് ഫലം ലഭിക്കുന്നത്.